ശർമാജി, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പൊതുവായിട്ട് ഈ 12 കൂറിനെ കുറിച്ച് ശർമാജി വളരെ വിശദമായിട്ട് പറഞ്ഞു.
ഉവ്വ. ഉവ്വ.
പക്ഷേ അത് ഓരോ കൂറിൽ ജനിച്ച ആളുകളെ അവരുടെ കൂറിൽ വരുന്ന ഫലങ്ങൾക്കായിരിക്കും ശ്രദ്ധ കൊടുക്കുന്നത്.
ആ ആ ആ അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ആദ്യത്തെ കൂറെന്ന് പറയുന്നത് നമ്മൾ മേടക്കൂറാണ് എടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക ഈ 3 നക്ഷത്രങ്ങളാണ്.
ആ കാർത്തിക, അതെ, കാർത്തികയുടെ കാൽഭാഗം ഭാഗം
കാർത്തികയുടെ കാൽഭാഗം. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പം അശ്വതി നക്ഷത്രത്തിന്, ഭരണി നക്ഷത്രത്തിന് അത് ഫുള്ളുണ്ട്.
ഉണ്ട്.
കാർത്തികയുടെ ആദ്യത്തെ ജനനസമയത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്നു.
അതെ, കാൽഭാഗം. ആ
അവർക്ക് ഈ 2026 പുതുവർഷം ജനറലായിട്ട് എങ്ങനെ ബാധിക്കും, അപ്പം അവരെ അനുഷ്ഠിക്കേണ്ട ചില പിന്നെ കർമ്മങ്ങളുണ്ടല്ലോ, അതായത് ചില ഈശ്വര വിശ്വാസം, പരിഹാരങ്ങൾ, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ, ആ പരിഹാരങ്ങൾക്ക് വേണ്ടി വരുന്ന പൂജ, ഇത്തരം കാര്യങ്ങൾ ഒന്ന് പറയണം.
ഓ ഓ ഓ ഓ ആ ആ ആ പരിഹാരങ്ങൾ പരിഹാരങ്ങൾ ആ പരിഹാരം. ഉവ്വ.
ഞാൻ ശർമാജി കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഒരാൾ സമയം നോക്കാൻ വന്നാലേ പിന്നെ അവനോട് പിന്നെ അതിരാത്രം നടത്താനും മറ്റേ ഹോമം നടത്താനും പറഞ്ഞാൽ അവനെ ഒരുമാതിരി കുത്തുവാള എടുപ്പിക്കാതെ അടുത്തുള്ള അമ്പലത്തിൽ പോയി ചെറിയൊരു വഴിപാട് കഴിക്കാൻ പറഞ്ഞാൽ ശർമാജിയെ കണ്ട ഒരു 50 രൂപയെ കൊണ്ട് നമ്മുടെ പ്രശ്നം പരിഹരിക്കാനൊക്കെ അതൊരു വലിയ കാര്യമാണ്.
ആ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ആളുകൾക്ക്, നമ്മൾ കേൾക്കുന്ന ആളുകൾക്ക് പണമുള്ളവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, സാധാരണക്കാരന് അവനുണ്ടാകുന്ന ദോഷങ്ങൾ പരിഹരിക്കാൻ അവൻ്റെ സാമ്പത്തിക പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
ഏ, ഇതുണ്ട്. ഏ, ഉവ്വ, ഉവ്വ, ഉവ്വ.
അപ്പോൾ ആയുസ് നീട്ടാൻ 50 കോടി രൂപ വേണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലല്ലോ.
ശരി ശരി. അല്ല, അത് കേൾക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആയുസ് തീരും.
50 കോടി ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് മരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്.
എന്നാ പിന്നെ അതിനു മുമ്പ് ഞാനങ്ങ് തീരുന്നതായിരുന്നു.
അതെ അതെ എന്ന് പറഞ്ഞാലേ ഈ പല ജ്യോതിഷന്മാരും വന്നു കഴിഞ്ഞാലേ ഞാനെ പറഞ്ഞ് വിരട്ടി ആകെപ്പാടെ ബുദ്ധിമുട്ടാകും.
അതെ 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 അതെ
ശർമാജിക്ക് അതില്ല, അങ്ങനെ ഇല്ലെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് അങ്ങയുടെ ഒരു പ്രോഗ്രാം എടുത്ത് ജനഭൂമി പ്രേക്ഷകർ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതിൻ്റെ കാര്യം.
അതെ. ഉവ്വ,
എന്തായാലും ശരി, നമ്മൾ ഈ പിന്നെ മേടക്കൂറിൽ വരുന്ന ഈ 3 നക്ഷത്രങ്ങൾ, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളെക്കുറിച്ച് അവർക്ക് ദോഷം, അതിൻ്റെ പരിഹാരം ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഉവ്വ. അപ്പം ആദ്യം തന്നെ സാറിനോടൊരു കാര്യം പറയും. ഈ കൂറ് കൂറെന്ന് പറയുമ്പം നമ്മുടെ മലയാള ഭാഷയിൽ ചിലപ്പോൾ ഈ കൂറെന്നുള്ളതിന് സ്വഭാവമെന്നും പറയും. ഒരല്പം പിത്തക്കൂറിലാണെന്നൊക്കെ പറയത്തില്ലേ കൂറ. ഇവിടെ കൂറ എന്ന് ഉപയോഗിക്കുന്നത് ഈ 12 രാശികളുണ്ട് ജ്യോതിഷത്തിൽ. ആ രാശിചക്രം ആരംഭിക്കുന്നത് മേടം രാശിയിലാണ്. മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. 360 ഡിഗ്രിയാണ് നമ്മൾ സയൻറ്റിഫിക്കലായിട്ട് മനസ്സിലാക്കുമ്പോൾ. അപ്പോൾ അതിൽ ഈ മേടക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മുമ്പേ പറഞ്ഞതുപോലെ പിന്നെ അശ്വതി നക്ഷത്രം, ഒരു നക്ഷത്രം 60 നാഴിക. മനസ്സിലായല്ലോ? 60 നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is related to 24 hour. ഈ ഹവർ എന്നുള്ള പദം പോലും ഹോര എന്ന പദത്തിൽ നിന്നാണ് ഹവർ എന്നുള്ള പദം എടുത്തിരിക്കുന്നത്. ഹോര എന്ന് പറഞ്ഞാൽ അഹോരാത്രത്തിൽ നിന്നാണ് ഹോര എടുത്തേക്കുന്നത്. അഹോരാത്രം എന്ന് പറയുമ്പം രാത്രിയും പകലും കൂടെ.
അതെ അതെ അതെ
അപ്പം ഹോര എന്ന് പറയുമ്പോൾ പകുതി, പകുതി എന്നാണ്, ഒന്നിൻ്റെ പകുതി എന്നുള്ളതാണ് അർത്ഥം ഹോര.
അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രവും അതിൻ്റെ 4 പാദങ്ങളും, ഭരണിയും കാർത്തിക നക്ഷത്രത്തിൻ്റെ 15 നാഴിക എന്ന് വെച്ചാൽ കാൽഭാഗം. ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ട് ആചരിക്കേണ്ടത് വ്യാഴം മറഞ്ഞു നിൽക്കുക. ഈ വ്യാഴം എന്ന് പറയുമ്പോൾ ധനത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്, ധനകാരകനാണ്. അതുപോലെ തന്നെ ബുദ്ധി. ഇപ്പോൾ പലർക്കും കേട്ടിട്ടില്ലേ, ചിലർക്ക് ഈ ബുദ്ധി എന്ന് പറയുമ്പം സൽബുദ്ധിയുമുണ്ട്, ദുർബുദ്ധിയുമുണ്ട്, മൂന്നാമതൊരു ബുദ്ധിയുണ്ട്. എന്തുവാന്ന് സാറിനറിയാമായിരിക്കും. ആ ബുദ്ധിയുടെ ഇപ്പുറത്തൊരു കൂന്നിട്ടാൽ മതി, കുബുദ്ധി. അപ്പം ഈ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന കാരകത്വമുണ്ട് വ്യാഴത്തിന്, സന്താനകാരകത്വമുണ്ട്. ഇങ്ങനെയുള്ള ആൾ വിക്രമസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ കൂറുകാർക്ക് ചില വൈഷമ്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ, അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ എന്തുണ്ടെങ്കിലും ഏറ്റവും പ്രധാനം എന്താ? ഇപ്പം ശരീരത്തിൽ സാറ് തന്നെ ചിന്തിക്കൂ, എന്തായിരുന്നു നമുക്ക് പ്രധാനമായിട്ടുള്ളത്? ശരീരമാണോ പ്രധാനം, മനസ്സാണോ? മനസ്സാണ് പ്രധാനം. ഒരു എറുമ്പിനെ ചലിപ്പിക്കുന്നതും ഒരു തിമിംഗലത്തെ ചലിപ്പിക്കുന്നതും എല്ലാം അതിൻ്റെ മനസ്സാണ്. അപ്പോൾ ആ മനസ്ഥാനത്ത് നിൽക്കുന്ന കേതുവാ. ഈ കേതുവിന് ഹേതു വേണ്ട. ക്ലേശങ്ങൾ, ചിന്തിച്ചിരിക്കാത്ത പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ പറയത്തില്ല, എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ പൂത്ത മരങ്ങൾ, എവിടെ തിരിഞ്ഞ് ഏത് തൊട്ടാലും പിടിച്ചാലും എല്ലാം അതിൽ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ നമ്മുടെ കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് കേതുദശ കാലഘട്ടത്തിൽ. അദ്ദേഹം ശ്വാസം മുട്ടിയ രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഈ അടിച്ചിലിനകത്തിൽ വീഴുന്ന എലി അതിനകത്ത് കിടന്ന് വഴി കാണാതെ കറങ്ങുന്നത് പോലെ ഈ കേതുദശയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആ കേതു നിൽക്കുന്നുണ്ട്. അതിന് വേണ്ടത് ദുർഗാക്ഷേത്രങ്ങളിൽ, ഗണപതി ക്ഷേത്രങ്ങളിൽ, അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പിന്നെ കേതുവിന് പ്രത്യേകമായിട്ട് മാല ചാർത്തുക, നെയ്വിളക്ക് കത്തിക്കുക. പ്രധാനമായിട്ടുള്ള വെച്ചാൽ നമ്മൾ അവിടെ ചെന്ന് ഒരാളെ അങ്ങ് ഏൽപ്പിച്ചിട്ട് പോരുക എന്നുള്ളതല്ല. ഇപ്പം സാറിന് വിശപ്പുണ്ടെങ്കിൽ അത് മാറാൻ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ പോയി അവിടെ പ്രദക്ഷിണം ചെയ്ത് തൊഴുകയും വഴിപാട് കഴിക്കുകയും വേണം.
അപ്പോൾ കേതുവിനെ നമുക്കിപ്പം നവഗ്രഹ പൂജയിൽ കേതുവിന് ചെയ്യാനൊക്കും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ പിന്നെ ഗണപതിക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഗണപതി ഹോമത്തിനല്ലേ നമ്മൾ കൊടുക്കുന്നത്, ഗണപതി പൂജയ്ക്കല്ലേ?
അതെ അതെ.
അപ്പോൾ അത് കേതുവിൻ്റെ പ്രത്യേകം പറഞ്ഞു കൊടുക്കണോ?
അല്ല, അത് കേതു എന്ന് പറയാൻ കാര്യം, ചില ഗ്രഹങ്ങളെ കൊണ്ടാണ് ചില ദേവതമാരെ ഫിക്സ് ചെയ്യുന്നത്. ഇപ്പം ആദിത്യനെ കൊണ്ടുള്ള ദേവത ശിവനാണ്.
മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ ശുക്രനെ കൊണ്ട് അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിർവ ഭൃഗുനന്ദന, അന്നപൂർണേശ്വരിയെ, മഹാലക്ഷ്മിയെ, യക്ഷിയെ ആ ഗ്രഹത്തെ കൊണ്ട് വേണം നിർണ്ണയിക്കാൻ. ഇപ്പം ചൊവ്വയെ കൊണ്ട് സുബ്രഹ്മണ്യനെയും ചിന്തിക്കാം, ഭദ്രകാളിയെയും ചിന്തിക്കാം. അത് ഒരു ഗ്രഹം, ആ ഗ്രഹം നിൽക്കുന്ന രാശിയുടെ ഭാവഭേദം അനുസരിച്ച്. അപ്പം അങ്ങനെ വരുമ്പോൾ കേതുദശ കാലഘട്ടത്തിൽ ദുർഗയെയും വിനായകനായ ഗണപതിയെയും ദേവതാ സ്വരൂപത്തിൽ പൂജിക്കാം. ഇപ്പം ഈ പറഞ്ഞതുപോലെ സാറ് പറഞ്ഞത് ശരിയാണ്. ഗണപതി ഹോമം ചെയ്താൽ മതി. ഗണപതിക്ക് കറുകമാല ചാർത്താം, മോദകം നിവേദിക്കാം, ഹോമം നടത്താം, അതൊക്കെ ചെയ്യാം. അതോടൊപ്പം തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കേതു ഗ്രഹത്തെ തന്നെ പ്രത്യേകിച്ച് പൂജിക്കണം.
പ്രത്യേകിച്ച് പൂജിക്കണം.
അത് വളരെ ശക്തമായിരിക്കും. ഇപ്പോൾ നമ്മളൊരു മന്ത്രിക്കൊരു അപേക്ഷ കൊടുക്കാൻ, ഒരു പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ മന്ത്രിയുടെ PAയുടെ കയ്യിൽ കൊടുക്കുന്നതും മന്ത്രിക്ക് നേരിട്ട് കൊടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
പിന്നെ ദുർഗയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്?
പിന്നെ ദുർഗയ്ക്ക് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ ദുർഗാ സപ്തശതി പുഷ്പാഞ്ജലി എന്നൊരു സംഗതിയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും മന്ത്രം കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അവർക്കറിയാവുന്ന ഏക ഒരു മന്ത്രം താ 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 എന്ന് പറയുന്ന മന്ത്രം മാത്രമായി മാറിയിരിക്കുകയാണ്. കാര്യം മന്ത്രം യഥാവിധി സുദിനെ ഗ്രഹീത്വാ തദ്ദേവതാം ജപഹുദൈ പ്രമുഖൈ പ്രദോഷ. ഒരു മന്ത്രം യഥാവിധി പഠിച്ച് ഉപാസിച്ചിട്ട് അതാ ദേവതയെ ആ മന്ത്രം കൊണ്ട് സന്തോഷിപ്പിച്ചതിന് ശേഷം ഒരു കാര്യം പറഞ്ഞാൽ നടക്കും.
അല്ല, ചെല്ലുന്ന ഭക്തന് ഈ മന്ത്രം ജപിച്ചാലും പോരെ?
തീർച്ചയായിട്ടും പറ്റും. നമുക്ക് ജപിക്കാവുന്നതേ ഉള്ളൂ. എല്ലാ മന്ത്രങ്ങളും ഭാരതീയ ദർശനം പ്രകാരം ഋഷിമാർ കണ്ടെത്തിയിരിക്കുന്ന എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ജപിക്കാം. പക്ഷെ അതിൻ്റെ വിധി അനുസരിച്ച് ജപിക്കണം. ഇപ്പം 66 kV ലൈനെ പിടിക്കാം നമുക്ക്. അത് ഓവർസീർ പിടിക്കും, ഗ്ലൗസ് ഇട്ടിട്ട് എവിടെ പിടിക്കണമെന്നറിയാം. അല്ലാത്തവൻ പിടിച്ചാൽ എന്ത് പറ്റും? അതവിടെ ഇരിക്കും. അങ്ങനെയുമുണ്ട് മന്ത്രത്തിൽ അനുകൂലവും. ഇപ്പം പറയുമല്ലോ, ന്യൂട്ടൺ പറഞ്ഞ പോലെ ഈ every action is an equal and opposite reaction. അപ്പം ആ മന്ത്രം നമുക്ക് ചൊല്ലാം. കുളിച്ച് ശുദ്ധനായി മറ്റ് പിന്നെ ആഹാരം, അതാണ് മനഃശുദ്ധി, വാക്ശുദ്ധി, ഭക്ഷണശുദ്ധി, വസ്ത്രശുദ്ധി, ഇങ്ങനെ പഞ്ചശുദ്ധികളുണ്ട്. ആ പഞ്ചശുദ്ധികൾ പാലിച്ചുകൊണ്ട് നിൽക്കുന്ന ആർക്കും അവിടെ ചെന്ന് ചെല്ലാം. പൂജാരി ചെല്ലുന്ന കൂട്ടത്തിൽ നമുക്കും ചെല്ലാം.
അപ്പം ദുർഗയുടെ മുന്നിലെ ഈ 3 നക്ഷത്രക്കാരെ, അത് അശ്വതി, ഭരണി, കാർത്തിക ആളുകൾ.
ആ ആ കാർത്തികയുടെ കാല് ആ ആ
അപ്പം അതിനകത്ത് ഇപ്പോൾ ആദ്യം പിന്നെ ശർമാജി പറഞ്ഞത് നവഗ്രഹത്തിന് കേതുവിനെ പ്രത്യേകം പറഞ്ഞ് പൂജിക്കുക, ഗണപതി ഹോമം, കറുകമാല, മോദകം, അത് ഗണപതി ഭഗവാന് വഴിപാടായിട്ട് കൊടുക്കുക.
ആ പൂജിക്കുക. ആ ആ ആ ആ ആ
ഇനി ദുർഗയുടെ അടുത്ത് ചെല്ലുമ്പോഴേ, ഇപ്പം ഗണപതി ഹോമ ഗണപതിയെ ഭജിക്കുമ്പോഴേ സ്വാഭാവികമായിട്ട് ഗണപതി സ്തുതി ഉണ്ടല്ലോ, പിന്നെ ഏകദന്തം മഹാകായം എന്നൊക്കെ പറഞ്ഞു, അത് ചൊല്ലിയാൽ മതിയല്ലോ.
ഉണ്ട്. അതൊക്കെ ചൊല്ലാം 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 ചൊല്ലിയാൽ മതി. ആ ഇനി അതല്ലെങ്കിൽ ഓം ഗം ഗണപതയേ നമ എന്ന് ആർക്കും ചൊല്ലാം.
ഓക്കെ, അത് കഴിഞ്ഞ് അല്ല, എസ് എസ്
ഹരിശ്രീ ഗണപതയേ നമ എന്ന് നമ്മൾ എഴുതി പഠിച്ചവരാ. ആ എൻ്റെ മുമ്പിൽ ചെന്ന് ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലാം. അതൊരു 108 തവണ ചൊല്ലിയാൽ മതി.
ഇനി ഏകദന്തം മഹാകായമൊക്കെ സാറിനെ പോലെ പിന്നെ പറയാൻ പറ്റുന്നവരോ അതിൽ പരിചയസമ്പന്നതയുള്ളവർക്ക് അത് ചൊല്ലാം.
ഓക്കെ. അപ്പം ദുർഗയ്ക്ക് വേണ്ടി എന്ത് മന്ത്രമാണ് ജപിക്കുന്നത്?
ദുർഗയ്ക്ക് ദുർഗാ സപ്തശതി മന്ത്രമാണ്. ദുർഗ എന്ന് പറയുമ്പോൾ ദേവിയുടെ തന്നെ പല ഭാവങ്ങളുണ്ട്. അതിൽ ദുർഗ പരമേശ്വരി ആയിട്ട് പൂജിക്കുന്നുണ്ട്, നവദുർഗമാരുണ്ട്, ജയദുർഗയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മൊത്തം എല്ലാം കൂടെ ചേർത്ത് പറയുമ്പോൾ ദുർഗ, ആ ദുർഗ ദേവിയുടെ മുമ്പിൽ ദുർഗാ സപ്തശതി മന്ത്രമുണ്ട്. അത് നമുക്ക് പ്രിൻ്റ് ചെയ്ത് കിട്ടും. അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയെ നമാന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നെയ്വിളക്ക് മുൻവിളക്കോ പിൻവിളക്കോ കത്തിക്കുക, ഒരു മാല ചാർത്തിക്കുക, അല്ലെങ്കിൽ ഒരു ഉടയാട സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു നിവേദ്യം കൊടുക്കുക. ഇതൊക്കെ നമുക്കവിടെ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതിൽ ഭാഗ്യസൂക്തമോ ശ്രീസൂക്തമോ ഒക്കെ ഈ ചെല്ലുന്നവൻ്റെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ലഘുവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമോ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു ദേവതയെ പൂജിക്കാനാണെങ്കിൽ അതിൽ അഭിഷേകം കൊടുപ്പിക്കാം, അതിനെ മാല ചാർത്തിക്കാം, അതിൻ്റെ മുമ്പിൽ നെയ്വിളക്ക് കത്തിക്കാം, അതിന് ഉടയാട ചാർത്തിക്കാം, പായസ നിവേദ്യം നടത്താം, ത്രിമധുര നിവേദ്യം നടത്താം. ഇനി ഇതൊന്നുമല്ല എങ്കിൽ ഇച്ചിരി കർപ്പൂരം മേടിച്ച് കത്തിക്കാനുണ്ടെങ്കിൽ അത് നടയിൽ വെച്ച് കത്തിച്ചിട്ടൊരു കാണിക്ക നാണയമായിട്ടിട്ടതിന് ശേഷം, എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ഇടണമെന്നല്ല, അവനവൻ്റെ ഉള്ളതിനനുസരിച്ച് ചെയ്യാം.
Yes yes.
ചെയ്തിട്ട് ആ നടയിൽ പൂജാരി ആ കർമ്മം ചെയ്യുമ്പോൾ പൂജാരി ആർക്ക് വേണ്ടി ചെയ്യുന്നു? പൂജാരി ചെയ്യുന്നതിൻ്റെ ഗുണാനുഭവം അനുഭവിക്കേണ്ട ആളും കൂടെ അതിന് ക്വാളിഫൈഡ് ആവണം. അല്ലാതെ ഒരു രസീത് എഴുതി അകത്തോട്ട് കൊടുത്താൽ ഈ പൂജാരി പറയുന്നത് കേട്ടപ്പോഴേ തന്നെ എല്ലാ ദോഷവും മാറിയെന്നല്ല. അങ്ങനാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം ചെയ്യുന്നതോടൊപ്പം ആ ഭക്തനായിരിക്കുന്ന അല്ലെ ദുരിത കാലയളവിൽ ദുരിതം അനുഭവിക്കുന്ന നമ്മൾ വെളിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം കൃത്യമായിരിക്കും.
അപ്പം പിന്നെ ശർമാജി പറഞ്ഞ ഓം ദുർഗായേ നമ മതി, അത് മതി.
മതി. ആ ആ
അപ്പോൾ അത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, സാധാരണക്കാർ കേൾക്കുമ്പോഴേ നെയ്വിളക്ക് കത്തിക്കാൻ ഒക്കുന്ന ആളിന് അത് കത്തിക്കട്ടെ, 50 പൈസ കയ്യിലുണ്ടെങ്കിൽ അത് കാണിക്ക ഇട്ടിട്ട് തൊഴുതുകൊണ്ട് ഒരു കർപ്പൂരം വാങ്ങിച്ച് കത്തിക്കുന്നവർ അത് കത്തിക്കട്ടെ.
ആ ആ കത്തിക്കാം. ആ ആ ആ ഉവ്വ.
പക്ഷെ കാരണം അവരവരുടെ കയ്യിലുള്ളതനുസരിച്ച് ദൈവത്തിന് കൊടുത്താൽ മതി.
മതി.
അപ്പോൾ അത് കൊടുത്തുകൊണ്ട് ഏറ്റവും സിമ്പിളായിട്ട് അവരുടെ പിന്നെ ഒരു ദോഷം മാറാനല്ലേ കുറയാൻ ആശ്വാസം കിട്ടാനുള്ള പ്രാർത്ഥന അങ്ങനെ നടത്താം.
ആ ആ ആ ആ അതെ
അപ്പോൾ ഈ 3 നക്ഷത്രങ്ങളുടെ ഈ ദോഷമാണ് പറഞ്ഞത്.
അതെ.
ഇവർക്ക് ഈ ഒരു വർഷം നന്മയുടെ ഉയർച്ചയുടെ ഒരു സാധ്യതയുണ്ടോ? അത് തടസ്സപ്പെടാതെ നോക്കണമല്ലോ നമ്മൾ.
അല്ല, അതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ നമ്മളിപ്പോൾ ഇതിനകത്ത് പറയുന്നത്, ഒരു പാത്രത്തിനകത്തിൽ നിറച്ച് ചീത്ത വെള്ളം ഇരിക്കുകയാണെങ്കിൽ തുടർച്ചയായി ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ചീത്ത വെള്ളം മാറിയിട്ടത് നല്ലതായി തീരും. അപ്പോൾ ഈ ദോഷങ്ങളുള്ളപ്പോൾ ദോഷങ്ങൾക്ക് പരിഹാരം കാണണം. ഇപ്പോൾ രോഗമുണ്ടെങ്കിൽ മരുന്ന് കഴിക്കണ്ടേ, എന്നാലല്ലേ രോഗം മാറും എന്ന് പറയുന്നത് പോലെ ദോഷങ്ങൾക്ക് പരിഹാരം കാണുമ്പോൾ ഗുണാനുഭവങ്ങൾ നമുക്കുണ്ടാകും.
അതെ അതെ അതെ.
ഇവിടെ മേടക്കൂറുകാർക്ക് പൊതുവേ എല്ലാ മേഖലകളിലും പെട്ടവർക്ക്, അധ്യാപകർക്കാണെങ്കിലും രാജനൈതിക വൃത്തിയിൽപ്പെട്ടവർക്കാണെങ്കിലും വ്യവസായികൾക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും എല്ലാം പൊതുവേ ഈ ഒരു വർഷക്കാലം നന്നായിരിക്കും. പക്ഷേ അതിന് നമ്മൾ ഈ മേൽപ്പറഞ്ഞ പരിഹാരം പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് ഏഴരശനിയാണ്. ആ ഏഴരശനി കാലഘട്ടത്തിൽ നമ്മൾ ശനീശ്വര പൂജയാണ് ചെയ്യേണ്ടത്. നവഗ്രഹങ്ങൾ ശനിയെ പൂജിക്കാം, ശിവനെ പൂജിക്കാം, ശാസ്താവിനെ പൂജിക്കാം, ശബരിമല പോകാം. വ്രതാനുഷ്ഠാനങ്ങൾ, മന്ത്രജപങ്ങൾ, ഇതൊക്കെ ഇവർ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു വർഷക്കാലം ഇവർക്കുള്ള ദോഷങ്ങളുടെ കാഠിന്യം കുറയുകയും അതോടൊപ്പം തന്നെ എന്താണ് ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
അല്ല, അപ്പോൾ അവിടെയുള്ളൊരു പ്രശ്നം, അപ്പം നവഗ്രഹ പൂജ ചെയ്യുമ്പോഴേ കേതുവിന് വേണ്ടി പൂജ ചെയ്യണമെന്ന് പറയും.
അതാണ്. ആ ആ
അങ്ങനെ വേണമെങ്കിൽ ശനിക്ക് വേണ്ടി പൂജയും ചെയ്യണ്ടേ?
അത് രണ്ടും ചെയ്യാം, ഒരിടത്ത് തന്നെ ചെയ്യാം, ചെയ്യാം.
അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾക്കും അത് ചെയ്യാമല്ലോ.
ഇനി അതല്ല, ഇവർക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ നവഗ്രഹ പൂജയായിട്ടേ ചെയ്യാം.
അപ്പോൾ ഇതൊക്കെ പൂജയുണ്ട്,
9 ഗ്രഹങ്ങളെയും പൂജിക്കാം, ഒന്ന് ചെയ്യാം, മതി.
ഒന്ന് ചെയ്യാം, അത് ചെയ്താലും മതി. അപ്പോൾ പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല.
പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല, ഒന്ന് ചെയ്യാം. ഒന്ന് ചെയ്യുന്നതിന് ഭയങ്കര പവറാണ്.
പവറാണ്.
എപ്പോഴും നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു സ്കൂളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് അധ്യാപകർ കാണുമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകൻ പ്രഥമാധ്യാപകനാണ് എന്ന് പറയുന്ന പോലെ ഈ നക്ഷത്രാധിപനും നവഗ്രഹാധിപനായിരിക്കുന്ന ആദിത്യനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ 9 ഗ്രഹങ്ങളെയും പൂജിക്കുന്നതാണ് നവഗ്രഹ പൂജ.
അതെ അതെ അതെ.
അപ്പോൾ എല്ലായിടത്തും കിട്ടി.
അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ നവഗ്രഹ പൂജ തന്നെയുണ്ടല്ലോ, ഓം ശ്രീ ആദിത്യാദി നവഗ്രഹ ദേവതോഭ്യം നമഃ എന്നൊരു മന്ത്രമുണ്ടല്ലോ, അതവിടെ നിന്നുകൊണ്ട് അത് ജപിച്ചാൽ മതിയല്ലോ,
ആ ആ ഉണ്ട് ചെല്ല. അല്ലെങ്കിൽ ഓം സൂര്യായ നമ, ഓം സോമായ നമ, ഓരോരുത്തരുടെയും പേര് വിളിച്ചാൽ മതി.
അത് മതി.
സാറിൻ്റെ വീട്ടിൽ വന്ന് സാറിൻ്റെ പേര് വിളിച്ചാൽ മതി. മനസ്സിലായില്ലേ? അയലത്തുകാരൻ്റെ പേര് വിളിക്കണ്ട. ആ നടയിൽ വന്ന് നിന്ന് അവർക്ക് തന്നെ ജപിക്കാം. പൂജാരി പൂജ ചെയ്യുന്ന കൂട്ടത്തിൽ. ഇനി നവഗ്രഹ മന്ത്ര പുഷ്പാഞ്ജലി എന്ന പുസ്തകമുണ്ട് നവഗ്രഹങ്ങളുടെ, അപ്പം അത് വെച്ച് ചെയ്യാം. അപ്പം ഇത് ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വന്ന കാര്യം, ഒരാളിൻ്റെ ദോഷവും ദുരിതവും പരിഹരിക്കാൻ അവരും കൂടെ വിചാരിക്കാതെ പരിഹരിക്കാൻ പറ്റത്തില്ല. എത്ര ശക്തനായ കർമ്മി അകത്ത് കയറിയിരുന്ന് പുള്ളി തന്നെത്താനെ ചെയ്തിട്ടും കാര്യമില്ല. ഇവരും കൂടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ധനം കൊണ്ടും സമർപ്പിച്ച് നിന്ന് വേണം ചെയ്യാൻ എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ പ്രേക്ഷകരുടെ സൗകര്യത്തിനായിട്ട് വേറൊരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കുകയാണ്.
ആ ആ
ഇത് ചെയ്യുമ്പോഴേ എല്ലാ മാസവും പിന്നെ അശ്വതിയും കാർത്തികയും പിന്നെ എല്ലാം വരുമല്ലോ.
ഇതും വരും വരും വരും. ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴേ അവരുടെ ആ പക്കപ്പിറന്നാൾ എന്ന് നമ്മൾ പറയുമല്ലോ, ആ ദിവസം ചെയ്യുന്നതിന് ആ ദിവസം ചെയ്യുന്നതിന് പ്രത്യേകതയുണ്ടോ?
ആ ആ അവരുടെ നക്ഷത്രം വരുന്ന ദിവസം പ്രത്യേകതയുണ്ട്. കാരണം ഒരാളിൻ്റെ ജന്മദിനം ജനിച്ചാൽ ഏതാണ്, ഏത് കൺസെപ്റ്റാണ്? സാറിൻ്റെ ഒരു അഭിപ്രായം അറിഞ്ഞിട്ട് ഞാൻ പറയാം. ഒരാൾ ജനിച്ചാൽ, ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചാൽ നമ്മൾ ജന്മദിനമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാണ്?
ആ നക്ഷത്രം വരുന്ന ദിവസമാണ്.
ആ നക്ഷത്രം വരുന്ന ദിവസം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ?
ഡേറ്റ് ഓഫ് ബർത്ത് അല്ല.
ഒരു വർഷം എന്നുള്ളതാണ് സാർ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ
എന്നാൽ വേറൊരു കാഴ്ചപ്പാട് ഇതിനകത്തിലുണ്ട്, തിരുത്തേണ്ട കാഴ്ചപ്പാട്. ഒരാളുടെ ഒന്നാം പിറന്നാളെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ജനിച്ചാലും സാറ് ജനിച്ചാലും ആര് ജനിച്ചാലും ഒരു ആൾ ജനിച്ചാൽ 28-ാമത്തെ ദിവസം ആ നക്ഷത്രം തന്നെ വരും. അത് ആ വ്യക്തിയുടെ ഒന്നാം പിറന്നാളാണ്. നമ്മൾ ഈ 28 കെട്ടുക എന്നൊക്കെ പറയുമ്പോൾ നൂല് കെട്ടാണ്, മാടയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാറുണ്ട് നാട്ടിൻപുറം.
അതെ,
ഒന്നുമല്ല.
ഒരു വ്യക്തി ജനിച്ചാൽ 28-ാം ദിവസം ആ ആളിൻ്റെ നാൾ തന്നെ വരുമ്പോൾ ഒരു നാമം കൊടുക്കുക, ഒരു നാമകരണം. ഈ കെട്ടിനല്ല പ്രധാനം, ഒരു ജീവനിലേക്കൊരു നാമം കൊടുക്കുക, നാമകരണം എന്നാണ് അതിന് പറയുന്നത്. മനസ്സിലായി? അപ്പം സാറ് ചോദിച്ച വിഷയം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. അതായത് ഈ ജന്മദിനത്തെ ചെയ്യുന്ന, അതായത് പക്കനാളിന് ചെയ്യുന്നതാണോ? ഒരു വ്യക്തിയുടെ ജന്മദിനം തന്നെ 28-ാം ദിവസം വരും. ആ നക്ഷത്രത്തിൽ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായി വൈദികമായിട്ടും ഗ്രഹഗോചരങ്ങൾ വെച്ചിട്ടും ഉള്ള ചില പ്രത്യേകതകൾ കിട്ടും. ഇപ്പം ഐഡിയയുടെ സിം ഇട്ടിട്ട് BSNL നിന്ന് കണക്ഷൻ കിട്ടത്തില്ല. BSNL SIM ഇട്ട് തന്നെ വേണം BSNL connection എടുക്കാൻ. അപ്പം എന്ന് പറയുന്ന പോലെ ആ ദിവസം ആ നക്ഷത്രത്തിൻ്റെ റേഡിയേഷൻസ് ഹൈ ആയിരിക്കും, കണക്ടിവിറ്റി ഹൈ ആയിരിക്കും. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ആ ദിവസം തന്നെ നമ്മൾ ചെയ്യുന്നത് വളരെ, ഇനി ആ ദിവസം ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് ബാക്കി മൊത്തം ദിവസവും നമുക്ക് ചെയ്യാൻ നമ്മുടെ സൗകര്യം പോലെ. പക്ഷെ ആ ദിവസം ചെയ്യുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ഗുണാനുഭവം ഉണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അതാണ് അതിൻ്റെ ആ പക്ക നാൾ വരുമ്പോൾ ചെയ്യുന്നുള്ള പ്രയോജനം അതാണ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഈ നക്ഷത്രം ജനിച്ച സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടല്ലോ.
ആ
അപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകമായ പൂജ, പുരുഷന് പ്രത്യേകമായ പൂജ, അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഒന്നുമില്ല. അത് ചില പിന്നെ ക്ഷേത്രങ്ങളിൽ നമ്മളൊരു തമാശയായിട്ട് പറയുക, ഇപ്പോൾ ശ്രീ സൂക്ത പുഷ്പാഞ്ജലി എന്നെഴുതി വെച്ചിട്ടുണ്ട്. അപ്പം പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയുണ്ട്. അപ്പം ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടെ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുരുഷൻ പറഞ്ഞു, എനിക്കൊരു പുരുഷ സൂക്ത പുഷ്പാഞ്ജലി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് നിന്ന് എന്നാൽ പിന്നെ എനിക്കൊരു സ്ത്രീ സൂക്തവും കൂടെ ആയിക്കോട്ടെ. അപ്പം ഈ മന്ത്രങ്ങൾ സ്ത്രീ സൂക്തം എന്ന്, സ്ത്രീ ഐശ്വര്യം വരാനുള്ള സൂക്തം അല്ല.
സ്ത്രീയല്ല.
അപ്പോൾ ആൾക്കാരുടെ വിചാരം ഈ മുമ്പേ 85 വയസ്സായ ആളിന് സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുന്നത് പോലെ ഈ ചെല്ലുന്നവർക്ക് എന്ത് പുഷ്പാഞ്ജലി എപ്പോൾ എവിടെ ചെയ്യണമെന്ന് അറിയില്ല. ഈ ചെയ്യുന്നവർക്കും ചിലർക്ക് അറിയത്തില്ല. എന്നാൽ ഈ ചെയ്യാനിരിക്കുന്നവൻ വന്നിട്ട് ഇത് ഇന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് കാറ്റഗറൈസ് ചെയ്ത് കൊടുക്കുന്നുമില്ല. അപ്പം അവിടെയാണ് ഈ പ്രശ്നം.
അപ്പോൾ സ്ത്രീ സൂക്തവുമുണ്ട്, പുരുഷ സൂക്തവുമുണ്ട്.
ആ പുരുഷ സൂക്തമുണ്ട്.
അപ്പോൾ സ്ത്രീ പ്രകൃതിയെ വെച്ചാണോ പറയുന്നത്?
അല്ല, പുരുഷ സൂക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ എല്ലാ ദിവസവും ഭഗവാനെ ഉണർത്തുന്നത് ഈ മന്ത്രത്തിലൂടെയാണ്. ഓം സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്നും പറഞ്ഞിട്ട് ഇത് മഹാഭാരത യുദ്ധത്തിൽ കൂടെ നടന്ന ഭഗവാൻ കുറേ കാലം കൂടെ നടന്നിട്ടും അർജുനനോട് നീ യുദ്ധം ചെയ്യടാ, അത് ചെയ്യടാ, ഇത് ചെയ്യടാ എന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഭഗവാൻ ചാടി തേർത്തട്ടിന്ന് ഇറങ്ങിയിട്ട് ഈ ലോകം മുഴുവൻ നിറഞ്ഞ 1000 കൈകളും 1000 തലയും 1000 പാദങ്ങളുമായിട്ട് ഈ ലോകത്തെ മുഴുവൻ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപത്തെ ഭഗവാന്റെ പ്രത്യക്ഷ രൂപത്തെ വർണ്ണിച്ചിരിക്കുക. ഓം സഹസ്രശീർഷ പുരുഷ, 1000 തലയുള്ളവനെ, 1000 കണ്ണുള്ളവനെ, 1000 കാലുള്ളവനെ, ഈ പ്രകൃതിയെ, ഈ വിരാട് സ്വരൂപത്തെ മൊത്തം. അപ്പം അത് ചൊല്ലിയിട്ടാണ് ദൈവ ചൈതന്യത്തെ ഉണർത്തുന്നത്. പുരുഷസൂക്തം ചൊല്ലണം, അതാണ് പുരുഷസൂക്തം.
അപ്പോൾ പുരുഷ സൂക്തമുണ്ട്, പക്ഷേ സ്ത്രീ സൂക്തമില്ല.
ഉണ്ട്.
അതിന് വരെ സ്ത്രീ സൂക്തത്തിന് അല്ല, അത് സ്ത്രീ അല്ലല്ലോ.
ശ്രീ ശ്രീ സ്ത്രീയല്ല, അത് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ ചില അമ്പലങ്ങളിൽ അങ്ങനെ തന്നെ എഴുതി വെച്ചേക്കുന്നു, സ്ത്രീ സൂക്തം.
ആ ഓ ശരി.
അപ്പം അവിടെയൊക്കെ തിരുത്തൽ വരേണ്ടത് ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നാ. നമുക്ക് ഐശ്വര്യ സൂക്തം എന്ന വാക്കിൻ്റെ അർത്ഥം നല്ല വാക്ക്, വേദമാണ്. വേദത്തിന് ഭയങ്കരമായ ശക്തിയുണ്ട്. അപ്പം ഇത് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ വക കാര്യങ്ങൾ ചെയ്യാം. അവരവർക്ക് തന്നെ ഈ പറയുന്ന മന്ത്രോച്ചാരണങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ പോയി, ഇപ്പോൾ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കണം, ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലിൽ ഫോളിനാകാൻ പറഞ്ഞാൽ മടിയാ. ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റകൃത്യം ചെയ്തതിനെ പിടിച്ച് പ്രതിയാക്കിയോ വാദിയാക്കിയോ പറഞ്ഞാൽ അറ്റൻഷനിൽ നമ്മൾ നിൽക്കും. ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള നമുക്ക് ഗുണം വരുന്ന ആളിൻ്റെ മുമ്പിൽ നമ്മളെ ഏറ്റവും കൂടുതൽ എവിടെയാണോ നമ്മുടെ മനസ്സും ശരീരവും അർപ്പിക്കുന്നത് അവിടെ നിന്ന് നമുക്ക് അനുഗ്രഹം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അനുഗ്രഹം കിട്ടാനാണെങ്കിൽ പൂജാരി രസീത്, അമ്പല കമ്മിറ്റിക്കാരൻ്റെ രസീത് എടുത്ത് പൂജാരിയുടെ കൊടുത്തോണ്ട് കാര്യമില്ല, നമ്മളോട് പോയി നിന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് വേണ്ടത്.
അപ്പോൾ ആ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഏത് ദേവതയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദേവതയ്ക്ക് വേണ്ട മന്ത്രം ജപിക്കുക.
ആ ചൊല്ലണം ചൊല്ലണം.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ കൃത്യമായി നവഗ്രഹ പൂജ ചെയ്യുക.
ആ ആ
ആദിത്യനടക്കമുള്ള എല്ലാ നവഗ്രഹങ്ങളും വേണമെങ്കിൽ ഇൻ അഡീഷൻ നമുക്ക് വേണമെങ്കിൽ പിന്നെ കേതുവിന് വേണ്ടിയോ ശനിക്ക് വേണ്ടിയോ സെപ്പറേറ്റായിട്ട് വേണമെങ്കിലും ചെയ്യാം.
അതെ അതെ. ആ സെപ്പറേറ്റായിട്ട് ചെയ്യാം, സെപ്പറേറ്റ് ചെയ്യാം.
അത് അല്ലെങ്കിൽ ആ നവഗ്രഹ പൂജ നടക്കുമ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ ഈ മന്ത്രം ജപിച്ച് നവഗ്രഹങ്ങളുടെ മുന്നിൽ നിന്ന് തൊഴുകൈയോടെ പ്രാർത്ഥിക്കുക.
അതെ അതെ, പ്രാർത്ഥിക്കാം.
യഥാവിധി തനിക്ക് ചെയ്യാൻ ഒക്കുന്ന ഏറ്റവും ലളിതമായ പൂജകളും വഴിപാടുകളും ചെയ്യുക.
ആ അതിലോ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ചില ദ്രവ്യസമർപ്പണങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം ഓരോ ഗ്രഹങ്ങളുടെ പിഴച്ചു നിൽക്കുന്ന സമയത്ത് ഇപ്പം ഓരോ ഗ്രഹങ്ങളെ കൊണ്ട് കാരൾ, അങ്ങനെ നവധാന്യങ്ങൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പം അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. ഈ കൂറിൻ്റെ പൊതുവായിരിക്കുന്ന പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.